എന്താ അവിടെ? എന്ത് കച്ചവടം അവിടെ?
മൊഹീത്തോ ബൂസിലേക്ക് സർബത്ത് അങ്ങനെ വെള്ളക്കച്ചവടമാണ്.
വെള്ള കച്ചവടോ? ഇതേതാ സ്ഥലം? എന്താ സ്ഥലപ്പേര് പറയാ?
പൗന്തറ.
ഇല്ല, കാളിക്കാവ് അമ്പലക്കടവ് റോട്ടിലിതാ നമ്മുടെ കുറച്ച് കുട്ടികൾ വെക്കേഷനിൽ ബൂസ്റ്റ് കുലുക്കി.
ബൂസിലേക്ക് മൊഹീത്തോ സർബത്ത്.
ആരൊക്കെ ആരൊക്കെ ഇതിൽ മുതലാളിമാര്?
എല്ലാരും
എല്ലാവരും ഉണ്ടോ? എല്ലാവരും കൂടി കണ്ട ഞങ്ങൾ മുറി കെട്ടാൻ പോയതാണ്. ഞാനും നെയ്നും. അവള് വീണിട്ട് അവളാണ്. ചെക്കന്മാര് പുതിയൊരു പരിപാടിയിട്ടും വന്നതാണ്. ആ ഒരു കച്ചവടം എങ്ങനെയുണ്ട്? കച്ചവടം എങ്ങനെയുണ്ട്? ഇന്ന് എത്ര എത്ര ജ്യൂസ് പോയി?
കുഴപ്പമില്ലാതെ പോണ്ട്. കൊറേയൊക്കെ പോയി.
അവിടെ എന്താ റേറ്റ്?
റേറ്റ് സർബത്തിന് പത്ത്, മൊഹീത്തോക്ക് ഇരുപത്, ബൂസിലേക്ക് ഇരുപത്തഞ്ച്.
ആ ബൂസ്റ്റ് കുലുക്കി ഇരുപത്തഞ്ച് അല്ലേ? തണുപ്പുണ്ടോ?
തണുപ്പൊക്കെ ഉണ്ട്.
ഏ ആ സോഡ വേണ്ട, സോഡ വേണ്ട.
നിങ്ങൾക്കൊരു മൊഹീത്തോ എടുക്കല്ലേ?
ആ എച്ച് ഒരു സർബത്തായിക്കോട്ടെ കേട്ടോ.
ഒരു മൊഹീത്തോ എടുക്കേ, ഒരു മൊഹീത്തോ എടുക്കാം.
ആണോ? ആ ആ എന്നായിക്കോട്ടെ, മൊജിറ്റോ എടുത്തോളി. എടുക്കി എടുക്കി.
നാരങ്ങ മുറിച്ചോ?
അപ്പൊ ലാഭമൊക്കെ ആർക്കാ?
ലാഭം എല്ലാരും എടുക്കും.
എല്ലാവരും എടുക്കും. ഏ ഒരു സംഘം കുട്ടികൾ ചേർന്നുള്ള കച്ചവടമാണ്. ആരപ്പ ഇതിന്റെ മെയിന്? മെയിനൊന്ന് എല്ലാവരും മെയിനാ? ഏ ഇതെന്താ
മല്ലിച്ചപ്പ്.
മല്ലിച്ചപ്പോ? ഇതാ മൊജിറ്റോ? ആ ബൂസ്റ്റ് ഉലുക്കി. ആ ബൂസ്റ്റ് ഉലുക്കി റെഡിയാക്കണ്ട്. ആ അയ്വാ.
Soda soda soda.
ആ
ആശിക്കേ ആശി സോഡ.
ചെക്കന്മാര് പൊളിയാണ്. എല്ലാവരും കൂട്ടായ പ്രവർത്തനമാണ്. ആ ബൂസ്റ്റ് ഉലുക്കി കിട്ടിക്കണ് നമ്മളെ നെയ്നൂന്. കുടിച്ചോണി. രസമുണ്ടോ? രസമുണ്ടോ? ഏ ഒന്നും മുണ്ടണില്ലല്ലോ.
അത് കുടിച്ചിട്ട് മയങ്ങിക്കുന്നു.
രസമുണ്ടണി? ആ ഇതും റെഡി. മൊജിറ്റോ നമുക്ക് മൊജിറ്റോ കിട്ടിക്കണ്. മൊജിറ്റോ ബൂസ്റ്റ് കുലുക്കി ഒന്ന് കുടിച്ചോടാ, അഭിപ്രായം പറയാം. അപ്പൊ അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ ചെക്കന്മാരെ ബിസിനസ് നമ്മൾ സെറ്റാക്കി കൊടുക്കണം. വെക്കേഷന് മാത്രമുള്ളത് അതോ വെക്കേഷന് മാത്രാ?
അത് കഴിഞ്ഞാ തുടങ്ങാം. വെക്കേഷൻ കഴിഞ്ഞാലും ഉണ്ടാക്കാൻ ആലോചിച്ചിട്ടുണ്ട്.
ആ അപ്പോൾ മുപ്പത്തി മുപ്പ മുപ്പത് റുപ്യ എത്രയാ പറഞ്ഞേ? മുപ്പത് റുപ്യ നാൽപ്പത്തഞ്ച്, ഇരുപത്തഞ്ചും മറ്റേ ഇരുപതും.
നാപ്പത്തഞ്ച്, മറ്റേന് ഇരുപത്.
അപ്പോൾ അത് കൊടുത്ത് നമ്മൾ പോവാണ്. കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാവരും വഴി യാത്രക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ട് ചില പരിപാടിയാണ്. എല്ലാവരും സെറ്റാക്കി കൊടുക്കാൻ വന്നു കണ്ടിട്ടോ. ആ കച്ചവടക്കാരുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞാ. എൻ്റെ പേര് പറഞ്ഞാടാ. ആ തലക്കുന്ന് തുടങ്ങട്ടെ. പേര് പറ.
ഷാദിന്, റിസ്വാന്,
ഷാദിനി. പിന്നെ റിസ്വാൻ. അവിടെ അബി.
അബി,
ആ ശ്രീഹരി.
ശ്രീഹരി, മിസ്ഹബ്, മിൻഹാജ്,
മിസ്ഹാബ്. ബാക്കിൽ മിൻഹാജ്. പിന്നെ എൻ്റെ പേരെന്താ?
ആഷിഖ്,
ഇത് ആഷിഖ്. ആഷിഖ്. പിന്നെ റിസിൻ, അബാൻ, ആദിത്യൻ.
റിസിൻ, അബാൻ, ആദിത്യൻ.
അപ്പോൾ thank you, bye bye.
Bye bye.